വിവിധ ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കായംകുളത്ത് ഡിസംബർ മുപ്പതിന് ഐക്യ ക്രിസ്മസ് റാലിയും ക്രിസ്മസ് സംഗമവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിവിധ ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മ നാടിനും നഗരത്തിനും ശാന്തിയും സമാധാനവും നൽകുന്നതിനായി ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് ഐക്യ ക്രിസ്മസ് റാലിയും ക്രിസ്മസ് സംഗമവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കായംകുളം നഗരത്തിനും നഗരവാസികൾക്കും ക്രിസ്മസിൻ്റെയും നവവത്സരത്തിൻ്റെയും ആശംസകളും ഹൃദ്യതയും നേർന്നുകൊണ്ട് കായംകുളത്തെ ക്രൈസ്തവ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഒരു ഐക്യ ക്രിസ്മസ് റാലി ഈ ശനിയാഴ്ച ഡിസംബർ മുപ്പതാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് പട്ടണത്തിലൂടെ നടക്കുന്നുണ്ട്. വർണ്ണശബളമായ ഈ ക്രിസ്മസ് റാലി കടന്നു പോകുന്ന വഴികളിൽ സൗഹാർദ്ദവും ഐക്യവും സമാധാനവും ശാന്തിയുമെല്ലാം നേരുക എന്നതാണ് ഈ ഐക്യ ക്രിസ്മസ് റാലി കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ക്രൈസ്തവ കൂട്ടായ്മ കായംകുളത്തും പ്രാന്തപ്രദേശങ്ങളിലുമുള്ള എല്ലാ ക്രൈസ്തവ കൂട്ടായ്മകളും കൂടെ ചേർന്ന് നടത്തുന്ന ഈ വലിയ ഭക്തിനിർഭരമായ വർണ്ണാഭമായ ഈ ക്രിസ്മസ് റാലിയിലേക്ക് നഗരവാസികളെയും നിങ്ങളെ ഓരോരുത്തരെയും ഹൃദയം സ്വാഗതം ചെയ്യുന്നു.
ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് കായംകുളം സെന്റ് ആന്റണീസ് കത്തോലിക്ക ദേവാലയത്തിൽ നിന്നും ക്രിസ്മസ് റാലി ആരംഭിക്കും. ഫാദർ റോയ് ജോർജ് ഉദ്ഘാടനം നിർവഹിക്കും. Prathankamoodu Mukkavala police station, Shalom Marthoma church, Kadisha Orthodox church, park junction, municipal junction, K S R T C junction വഴി സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ എത്തിച്ചേരും. ക്രിസ്മസ് സംഗമം ഫ്രാൻസിസ് പ്ലാവിലക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും.
ക്രിസ്ത്യാനികളുടെ ഇടയിൽ തന്നെയുള്ള പല വിഭാഗങ്ങളും എപ്പോഴും ഏകോപിച്ച് സഹോദരങ്ങളെ പോലെ കഴിയുന്ന ഒരു പഴയകാല പ്രാചീനമായ ഒരു പട്ടണമാണ് കായംകുളം. കായംകുളത്ത് കുറേ അധികം വർഷങ്ങളായിട്ട് വിവിധ ക്രൈസ്തവ സഭകളുടെ ഒരു കൂട്ടായ്മ നിലനിന്നിരുന്നു. പക്ഷേ കോവിഡിൻ്റെ മറ്റും കാരണങ്ങളാൽ അതിൻ്റെ പ്രവർത്തനം ഒരു മൂന്ന് നാല് വർഷങ്ങളായിട്ട് ഏകദേശം നിലച്ച ഒരു സ്ഥിതിയിലാണ്. അത് ഒന്ന് പുനർജീവിപ്പിച്ചെടുക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യവും ഇതിൻ്റെ പിന്ന പിന്നാലെയുണ്ട്. അതുകൂടാതെ തന്നെ എല്ലാ വിവിധ മതസ്ഥരുമായിട്ടുള്ള ആ ഒരു ഒരുമ, ആ ഒരു ഐക്യം നിലനിർത്തുക എന്നുള്ളതും ഈ കൂട്ടായ്മയുടെ ഒരു ലക്ഷ്യമാണ്. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടായിരുന്നു ക്രൈസ്തവ എല്ലാ ക്രൈസ്തവ സഭകളുടെയും നേ കൂട്ടായ്മയുടെ അടിസ്ഥാനത്തിൽ മണിപ്പൂർ സംഭവത്തിന് അവർക്ക് അഭിവാദ്യ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇവിടെ നടന്ന കായംകുളം പട്ടണത്തിൽ നടന്ന ഒരു റാലി.
ഇത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ക്രിസ്മസ് എന്ന് പറയുന്നത് ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഒരു ഒരു പ്രധാന സന്ദേശവും ദൂതും നൽകുന്നതാണ് ക്രിസ്മസ്.
ഫാദർ അജി സാമുവൽ ക്രിസ്മസ് സന്ദേശം നൽകും. ഫാദർ ലാസറസ് പട്ടക്കടവ് അധ്യക്ഷത വഹിക്കും. Father Joyce V Joy, father Mathews P Oommen, father Robert Palavilayil എന്നിവർ അനുഗ്രഹ പ്രഭാഷണങ്ങൾ നടത്തും. വിവിധ ക്രൈസ്തവ കൂട്ടായ്മകൾ അവതരിപ്പിക്കുന്ന ക്രിസ്മസ് കരോൾ ഗാനങ്ങൾ, ക്രിസ്തീയ കലാരൂപങ്ങൾ, ബൈബിൾ ദൃശ്യാവിഷ്കാരങ്ങൾ എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ father Lazarus Pattakadavu, father Aji Samuel, father Joyce V Joy, K J George, James Pappachan, Aji Samuel, Prasad Antony, Shiju Varghese എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.